പ്രമാദമായ കുമ്പളങ്ങാട് സി ടി ബിജു വധക്കേസിൽ എല്ലാ പ്രതികൾക്കും ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ച് തൃശൂർ ജില്ലാ സെഷൻസ് കോടതി. ഡിവൈഎഫ്ഐ പ്രവർത്തകനായിരുന്ന കുമ്പളങ്ങാട് സി ടി ബിജുവിനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളായ എട്ട് പേർക്കും ജീവപര്യന്തം തടവ് ശിക്ഷയാണ് കോടതി വിധിച്ചിരിക്കുന്നത്. തൃശൂർ മൂന്നാം അഡീഷണൽ ജില്ലാ and sessions judge K M Ratheesh കുമാറാണ് ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി പത്ത് മെയ് മാസം പതിനാറാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഡിവൈഎഫ്ഐ യൂണിറ്റ് സമ്മേളനത്തിന്റെ നടത്തിപ്പിനെ സംബന്ധിച്ച് മറ്റ് പ്രവർത്തകരോട് സംസാരിച്ചു നിൽക്കുകയായിരുന്ന ബിജുവിന്റെയും ജിനീഷിന്റെയും അരികിലെത്തി ബി ജെ പി പ്രവർത്തകർ രാഷ്ട്രീയ വിരോധം വെച്ച് മാരകായുധങ്ങൾ ഉപയോഗിച്ച് ആക്രമണം നടത്തുകയായിരുന്നു. തുടർന്ന് പരിക്കേറ്റ ബിജുവിനെയും ജിനീഷിനെയും തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ബിജു ആശുപത്രിയിൽ എത്തുമ്പോൾ തന്നെ പരിക്കിന്റെ കാഠിന്യത്താൽ മരണപ്പെട്ടു എന്നാണ് പ്രോസിക്യൂഷൻ കേസ്. കേസിൽ ആകെ ഒൻപത് പ്രതികളാണുണ്ടായിരുന്നത്. വിചാരണയ്ക്കിടയിൽ ആറാം പ്രതി രവി എന്നയാൾ മരണപ്പെട്ടു. പ്രതികളായ കുമ്പളങ്ങാട് മൂരായിൽ വീട്ടിൽ നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള ജയേഷ്, ഇരവുകുളങ്ങര നാൽപ്പത്തിരണ്ട് വയസ്സുള്ള സുമേഷ്, കുറ്റിക്കാടൻ വീട്ടിൽ നാൽപ്പത്തിയാറ് വയസ്സുള്ള സെബാസ്റ്റ്യൻ, തൈക്കാടൻ വീട്ടിൽ അൻപത്തിയൊന്ന് വയസ്സുള്ള ജോൺസൺ, കിഴക്കേക്കോട്ടിൽ നാൽപ്പത്തി ആറ് വയസ്സുള്ള ബിജു, കരിമ്പനവളപ്പിൽ മുപ്പത്തിനാല് വയസ്സുള്ള സുനീഷ്, കരിമ്പനവളപ്പിൽ മുപ്പത്തിയേഴ് വയസ്സുള്ള സനീഷ് എന്നിവരെയാണ് കോടതി ശിക്ഷിച്ചിരിക്കുന്നത്. പരിക്കേറ്റ ജിനീഷിനെ അടക്കം ഇരുപത്തിനാല് സാക്ഷികളെ പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും വിസ്തരിച്ചിരുന്നു. എൺപത്തിരണ്ട് രേഖകളും വാളുകൾ ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് തൊണ്ടിമുതലുകളും ഹാജരാക്കിയിരുന്നു. wadakkanchery സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന ഇപ്പോഴത്തെ ഗുരുവായൂർ അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണറായ ടി എസ് സിനോജാണ് കേസന്വേഷണം നടത്തി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate K D Babu, advocate Sarath Babu Kottakkal, advocate Reshma P V എന്നിവർ ഹാജരായി.
ഇന്നിപ്പോ ബഹുമാനപ്പെട്ട കോടതി എല്ലാ പ്രതികൾക്കും ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. അതുകൂടാണ്ട് മുന്നൂറ്റി ഇരുപത്തി ആറ് I P C വകുപ്പ് പ്രകാരം പത്ത് കൊല്ലം തടവും ശിക്ഷിച്ചു. ഓരോ പ്രതികളും ഇതിന് പുറമെ ഓരോ ലക്ഷം രൂപ വീതം ഫൈൻ അടയ്ക്കണം. മൊത്തം ഫൈൻ അടച്ച് സംഖ്യ ആയാലേ അതിൽ രണ്ട് ലക്ഷം രൂപ ഈ കേസിലെ ഒന്നാം സാക്ഷിക്ക് കൊടുക്കാനായിട്ട് കോടതി നിർദ്ദേശിച്ചു നഷ്ടപരിഹാരമായിട്ട്. അഞ്ച് ലക്ഷം രൂപ ഈ കേസിൽ മരണപ്പെട്ട ബിജുവിൻ്റെ കുടുംബത്തിന്. എനിക്ക് ഈ കേസിനെ സംബന്ധിച്ച് പറയാനുള്ളത്, ഈ നിസാര കാര്യങ്ങൾക്ക് ആളുകളെ വെട്ടിക്കൊലപ്പെടുത്തുന്ന ആളുകൾക്ക് ഈ ശിക്ഷ ഒരു പാടാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കോടതി വളരെ വിശകലനമായി ഒരാളെ പോലും വിടാനില്ല, മുഴുവൻ പ്രതികൾക്കും പരമാവധി ശിക്ഷ കൊടുത്തു. എനിക്ക് തോന്നുന്നത് ഞാൻ സംതൃപ്തനാണ്, ബിജുവിൻ്റെ വീട്ടുകാരും സംതൃപ്തരാവുമെന്ന് ഞാൻ വിചാരിക്കാം. കാരണം ഇത് ഈ ഇത്തരത്തിലുള്ള വിധി ഇപ്പം ഈ അടുത്ത കാലത്ത് കുറവാണ്. കാരണം എല്ലാ പ്രതികളെയും ശിക്ഷിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ കൃത്യം ചെയ്തവരെയും കൂട്ടുനിന്നവരെയും അതിന് പ്രേരണ കൊടുത്ത എല്ലാവരെയും ശിക്ഷിച്ചിരിക്കുന്നത്. അതെല്ലാം ഈ പറഞ്ഞ പോലെ ജീവപര്യന്തം. ഇപ്പൊ നിങ്ങൾക്കറിയാലോ, ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ ജീവിത അവസാനം വരെയാണ്. ശിക്ഷയൊക്കെ ഒരുമിച്ച് അനുഭവിച്ചാൽ മതി. പക്ഷെ ഒരു ജീവൻ, ഒരു മനുഷ്യന് ഒരു ജീവിതം ഉള്ള കാരണം ഫുള്ളായിട്ട് മരണം വരെ ജയിലിൽ കിടക്കണം. അപ്പൊ ഇതൊരു ഇത്തരത്തിലിപ്പോൾ അച്ഛനെ കൊല്ലുക, അമ്മേനെ കൊല്ലുക, പ- ആളുകളെ കൊല്ലുക വളരെ കൂടുതലാണ് ഈ സമയത്ത്. അപ്പോൾ ഈ സമയത്ത് കോടതികൾ വളരെ ശക്തമായ രീതിയിൽ ഈ വിഷയത്തെ കണ്ടിട്ടുണ്ട്. ഇത് ഈ സമൂഹത്തിലൊരു സന്ദേശമാണ്, ഒരു പാഠാണെന്നാണ് എനിക്ക് പറയുന്നത്.
News desk V C V.
മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.